വീണ്ടും Flaming Thinks എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ മാർട്ടിൻ. ശ്യാം നായകനായി അഭിനയിച്ച അസ്ത്രം മൂവി, തമിഴ് മൂവി, പുതിയ സിനിമയാണ്. അത് ഞാൻ ഇന്ന് കണ്ടു. അപ്പോൾ അതിനെക്കുറിച്ചുള്ള എൻ്റെ അഭിപ്രായത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ആദ്യം തന്നെ ഈ സിനിമയുടെ പോരായ്മകൾ എന്തൊക്കെയെന്ന് പറയാം, അതിനുശേഷം ഈ സിനിമ എങ്ങനെയായിരുന്നു എന്ന് പറയാം. അപ്പോൾ ഈ സിനിമയുടെ ഡയറക്ടർ അരവിന്ദ് രാജഗോപാലാണ്. അതേപോലെ ഈ സിനിമയുടെ കഥ, തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് എം എസ് ജഗനാണ്. പിന്നെ ഇതിൻ്റെ ആക്ഷൻ ഡയറക്ടർ മോൺസ്റ്റർ മുകേഷാണ്. അപ്പോൾ ഇവർ ഒരുക്കിയിരിക്കുന്ന ഈ സിനിമ ഒരു ക്രൈം ത്രില്ലർ മൂവിയാണ്. പക്ഷേ ഈ കഥയ്ക്ക് ഒരു പൂർത്തീകരണം ഉണ്ടാകാത്ത പോലെയാണ് സിനിമ അവസാനിക്കുന്നത്. അതായത് ക്ലൈമാക്സ് ഗംഭീരമല്ല. അതൊരു വലിയ പോരായ്മയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. എനിക്ക് മാത്രമല്ല, കാണുന്ന എല്ലാവർക്കും തന്നെ അങ്ങനെ ഫീൽ ചെയ്യും. ഇതിനൊരു സെക്കൻഡ് പാർട്ട് ഉണ്ടാകുന്ന പോലെയാണ് അവർ സിനിമ അവസാനിപ്പിച്ചിരിക്കുന്നതെന്ന് നമുക്ക് തോന്നും. അങ്ങനെ ഉണ്ടാകുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ സിനിമയുടെ കഥയുടെ പോക്ക് കാണുമ്പോൾ ഇതിനൊരു രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഈ സിനിമയിൽ തന്നെ എല്ലാം അവസാനിക്കുന്നത് കൊണ്ട് ഇതിൻ്റെ കഥ പൂർത്തിയാകുന്ന രീതിയിൽ തന്നെ ഇവർക്ക് ഈ സിനിമ എടുക്കാമായിരുന്നു. ഇനി രണ്ടാമത്തെ ഒരു പോരായ്മയായിട്ട് എനിക്ക് തോന്നിയത്, ഇതിലെ വില്ലൻ കഥാപാത്രത്തിൻ്റെ പേര് മാർട്ടിനാണ്. എൻ്റെ പേര് തന്നെയാണ് ഇതിലെ വില്ലൻ കഥാപാത്രത്തിനുള്ളത് കേട്ടോ. അപ്പോൾ മാർട്ടിൻ കഥാപാത്രം ഈ ക്രൈം ത്രില്ലർ മൂവിയിൽ ക്രൈമുകൾക്ക് മേലെ ക്രൈമുകൾ ചെയ്തുകൊണ്ട് വിജയിച്ചു കൊണ്ടേയിരിക്കുകയാണ് സിനിമ പുരോഗമിക്കും തോറും. പക്ഷേ ഇതിലെ ഹീറോ ആയ ശ്യാമിൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് അഖിലനാണ്, പോലീസ് ഓഫീസറാണ്. കക്ഷിയാണെങ്കിൽ ഈ മാർട്ടിൻ കഥാപാത്രത്തിൻ്റെ മുന്നിൽ പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. പലപ്പോഴും ഈ അഖിലൻ്റെ മുന്നിൽ വെച്ചിട്ട് ക്രൈമുകൾ നടക്കുന്നുണ്ട്, കൊലപാതകങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ പുള്ളിക്ക് നോക്കുകുത്തിയായി നിൽക്കാനേ പറ്റുന്നുള്ളൂ. ആ രീതിയിലുള്ള ഒരു കഥാപാത്രവും കഥയുമാണ് എം എസ് ജഗൻ ഇതിൽ ഒരുക്കിയിരിക്കുന്നത്, എഴുതി ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അഖിലൻ കഥാപാത്രത്തിന് ഈ സിനിമയിൽ കാര്യമായിട്ട് ഒരു പെർഫോമൻസ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ എന്നാലും ശ്യാമിൻ്റെ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ശ്യാം ഇതിൽ നന്നായിട്ട് പെർഫോം ചെയ്തു എന്ന് പറയാൻ പറ്റില്ല. അതിൻ്റെ കാരണം ശ്യാമല്ല, ഈ കഥയും തിരക്കഥയും തന്നെയാണ്, ആ അഖിലൻ എന്ന കഥാപാത്രവും തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ആക്ഷൻ രംഗങ്ങൾ ഒരുക്കിയിരിക്കുന്ന മോൺസ്റ്റർ മുകേഷ് ഇതിൽ ആക്ഷൻ രംഗങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലും ക്രൈം ത്രില്ലർ മൂവിയായ ഇതിന് മതിയായ ആക്ഷൻ രംഗങ്ങൾ ഇല്ലാത്തതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതൊരു പോരായ്മയായിട്ട് തോന്നി. കാരണം ഇതിലെ അഖിലൻ കഥാപാത്രത്തിന് സിനിമയുടെ ആദ്യം തന്നെ കൈക്ക് ഒരു പ്രശ്നം പറ്റുന്നുണ്ട്. എന്നിട്ട് ഇടവേള വരെയും അയാൾ കയ്യിൽ കെട്ടിട്ടുകൊണ്ടാണ് നടക്കുന്നത്. അപ്പോൾ കുറ്റാന്വേഷകനായ അഖിലൻ കഥാപാത്രം ഞൊണ്ടിക്കയ്യനായിട്ട് ഇടവേള വരെ പോയാൽ എങ്ങനെയുണ്ടാവും? ഒരു സുഖം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ തുടക്കത്തിൽ തന്നെ കക്ഷിക്ക് ആ കയ്യിനത് സംഭവിച്ചിട്ട് കുറച്ച് സമയം ആകുമ്പോഴേക്കും കയ്യൊക്കെ ശരിയായിട്ട് നല്ല ഊർജ്ജസ്വലതയോടെ കക്ഷിയുടെ കഥാപാത്രം ഉണ്ടായിരുന്നെങ്കിൽ ഇടയിൽ കൂടെ ഒരു രണ്ട് ആക്ഷൻ രംഗങ്ങളൊക്കെ ഉൾപ്പെടുത്താമായിരുന്നു. അപ്പോൾ നമുക്ക് നല്ല ഊർജത്തോടെ ഈ സിനിമ കാണാൻ പറ്റുമായിരുന്നു. ഇനി ഈ സിനിമ എങ്ങനെയായിരുന്നു എന്നതിലേക്ക് ഞാൻ കടക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്കൊക്കെ കൊടുത്ത് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. അതേപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോകളൊക്കെ വളരെ പെട്ടെന്ന് യൂട്യൂബിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഡയറക്ടർ അരവിന്ദ് രാജഗോപാലും അതേപോലെ കഥ തിരക്കഥ എഴുതിയ എം എസ് ജഗനും ചേർന്ന് നല്ലൊരു ക്രൈം ത്രില്ലർ മൂവി തന്നെയാണ് ഒരുക്കി മേക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ബ്രില്യൻ്റോടെയാണ് ഇവർ ഇതിൽ വർക്ക് ചെയ്തിരിക്കുന്നത്. കാരണം ഈ സിനിമയുടെ ആദ്യം മുതൽ അവസാനം വരെയും നല്ല സസ്പെൻസുകളുണ്ട്, നല്ല ത്രില്ലിങ്ങുകളുണ്ട്, എവിടെയും ബോറടിക്കുന്നില്ല, എവിടെയും ലാഗും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. ആ രീതിയിൽ വളരെ ബ്രില്യൻസോട് കൂടിയാണ് ഈ സിനിമയ്ക്ക് കഥയും തിരക്കഥയും ഒരുക്കി മേക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ സിനിമയിൽ പല ഭാഗങ്ങളിലും നാച്ചുറലായിട്ട് നമുക്ക് തോന്നുന്ന പോലെയാണ് ആ രംഗങ്ങൾ ഇവർ അവതരിപ്പിച്ചിരിക്കുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ പാർക്കിൽ വെച്ചിട്ട് ഒരു ക്രൈം നടക്കുന്നുണ്ട്, ഒരു മർഡറൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വരുന്ന സന്ദർശകരെ ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ പല സന്ദർശകരും ചോദ്യം ചെയ്യുമ്പോൾ പല രീതിയിൽ അവർ പ്രതികരിക്കുന്നു. പക്ഷേ അതിൽ ഒരു ആളോട് ചോദ്യം ചെയ്യുമ്പോൾ അയാൾ കീശിൽ നിന്ന് ഫോൺ എടുത്തിട്ട് വേറെ ആരോടോ, എടാ മറ്റവനെ നീ എന്തിനാ വെറുതെ വിളിക്കുന്നത്, ഞാൻ ആ കാര്യമൊക്കെ ശരിയാക്കിയല്ലോ എന്നൊക്കെ കേസുമായി ബന്ധപ്പെട്ട കാര്യമല്ലാതെ വേറെ എന്തൊക്കെയോ സംസാരിച്ചിട്ട് അയാൾ ഫോൺ വെച്ചിട്ട് പോകുന്നതായിട്ട് കാണിക്കുന്നു. അപ്പോൾ അഖിലൻ കഥാപാത്രവും അതേപോലെ മറ്റൊരു പോലീസ് ഓഫീസറും മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്നു. പിന്നെ അയാളെ കാണിക്കുന്നുമില്ല. ആ ആളെ ഇവർ ഇങ്ങനെ ചോദ്യം ചെയ്തതിൽ ഒരു പ്രയോജനവും ഈ സിനിമയിൽ ഉണ്ടാകുന്നുമില്ല. അപ്പോൾ നമുക്ക് സിനിമ നോക്കുന്ന നമുക്ക് ഇങ്ങനെ ഒരു കാര്യം എന്തിനാ ഇവർ വെച്ചത്, അത് കട്ട് ചെയ്ത് കളയാമായിരുന്നല്ലോ എന്ന് തോന്നിപ്പോകും. പക്ഷെ അങ്ങനെയല്ല, ഇവരുദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ നാച്ചുറലായിട്ട് ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയത്ത് പലരും ചിലരൊക്കെ വളരെ സീരിയസ് ആയിട്ട് ഉത്തരം പറയും, ചിലരൊക്കെ ഒരു സീരിയസ്നെസ്സും ഇല്ലാതെ ലാഘവത്തോടെയാണ് പ്രതികരിക്കുക എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അവർ അങ്ങനെ ഒരു രംഗം വെച്ചത്. അതേസമയം അങ്ങനെ ചോദ്യം ചെയ്യുന്നവരിൽ ആരിലെങ്കിലും ഒരാളിൽ ഒരു കേസിന് തുമ്പ് ലഭിക്കുകയും ചെയ്യും. അതേപോലെ ഇതിലും പാർക്കിലെ ഒരാൾ ഒരു സന്ദർശകനെ ചോദ്യം ചെയ്യുമ്പോൾ തുമ്പ് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നാച്ചുറലായിട്ട് തോന്നാൻ വേണ്ടിയിട്ട് അങ്ങനെ പല രംഗങ്ങളും ഈ സിനിമയിലുണ്ട്. അതൊക്കെ വളരെ ബ്രില്യൻ്റോടെ മേക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സിനിമയിൽ നന്നായിട്ട് പെർഫോമൻസ് ചെയ്തിരിക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ ഇതിലെ നായകനായ അഖിലൻ കഥാപാത്രം ചെയ്ത ശ്യാമല്ല. എന്നാൽ ഈ സിനിമയിൽ ഒരു പന്ത്രണ്ട് വയസ്സോളം മാത്രം തോന്നിക്കുന്ന ഒരു ചെറിയ പയ്യൻ അഭിനയിച്ചിട്ടുണ്ട്. അവൻ്റെ ശരിക്കുള്ള പേര് വിദേശ് ആനന്ദ് എന്നാണ്. ഈ ആനന്ദ് എന്ന പയ്യൻ ഈ സിനിമയിൽ പൊളിച്ചിട്ടുണ്ട് കേട്ടോ. പയ്യൻ്റെ ആ ഒരു അഭിനയം ഒന്ന് ഒരു രക്ഷയില്ല, മിന്നിയിട്ടുണ്ട് പയ്യൻ. ഈ പയ്യന് ഈ സിനിമയിൽ ഒരു ഡയലോഗും ഇല്ല, അവൻ സംസാരിക്കുന്നേ ഇല്ല. പക്ഷേ ഈ പയ്യന് എന്താണോ ഈ സിനിമയിൽ വേഷം കൊടുത്തിരിക്കുന്നത് അത് അവൻ കണ്ണുകളിലൂടെ തന്നെ അഭിനയിച്ചിരിക്കുകയാണ്. അവന് ഒരു ഡയലോഗും ഇല്ലെങ്കിലും ആ കണ്ണുകൾ തന്നെ അവൻ്റെ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അതുപോലെ അവൻ ഈ സിനിമയുടെ ആ വേഷത്തെ മനസ്സിലാക്കി മിന്നി അഭിനയിച്ചിട്ടുണ്ട്. അവന് അവനെ കാണുമ്പോൾ തന്നെ നമുക്കൊരു സൈക്കോ പോലെ, ഒരു ഭീകരനെ പോലെ തന്നെ തോന്നിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവൻ ഇതിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. പക്ഷേ അവനല്ലാതെ മറ്റൊരു കഥാപാത്രത്തിനും അതേപോലെ പെർഫോം ചെയ്യാനുള്ള ഭാഗ്യം ഈ സിനിമയിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ ലഭിച്ചിരിക്കുന്ന ആ പയ്യനാകട്ടെ ഗംഭീരമാക്കിയിട്ടുമുണ്ട്. അപ്പോൾ ഈ സിനിമയെക്കുറിച്ച് ചുരുക്കി പറയുകയാണെങ്കിൽ എവിടെയും ഒരു ലാഗൊന്നുമില്ലാതെ, ഒരു ബോറടിയൊന്നുമില്ലാതെ നല്ല സസ്പെൻസുകളും നല്ല ത്രില്ലിങ്ങോടെയും ആദ്യം മുതൽ അവസാനം വരെയും കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു ക്രൈം ത്രില്ലർ മൂവി തന്നെയാണ് അസ്ത്രം. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോരായ്മകൾ കൂടി ഇവർ ശരിയാക്കിയിരുന്നെങ്കിൽ ഈ സിനിമ വേറെ ലെവലാകുമായിരുന്നു. അങ്ങനത്തെ ഒരു കഥയാണ് എം എസ് ജഗൻ എഴുതിയിരിക്കുന്നത്.